ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഉത്സവ സീസൺ സ്റ്റാർട്ട് ചെയ്തല്ലേ. ഇപ്പൊ എവിടെ നോക്കിയാലും ഉത്സവവും ചന്തയും റൈഡുകളും ഒക്കെ ഉണ്ടാവൂലേ. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വലിയൊരു സെലിബ്രേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ടെമ്പിളില്. ഏഴ് ദിവസത്തെ ആറാട്ട് മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ചൊന്ന് വൈകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഉത്സവം എങ്ങനെയാന്ന് നിങ്ങൾക്ക് കാണാലോ അല്ലെ. അപ്പോ പൂവടിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വാവേനെ കൂട്ടിയിട്ടില്ല, കാരണം നല്ല മഞ്ഞാണല്ലോ അല്ലെ. അപ്പൊ മഞ്ഞത്ത് വാവനെയും കൊണ്ട് വന്നാല് എന്തായാലും പണി കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോ ഞാനും ലാലോട്ടനും കൂടിയാണ് പൂവടിക്ക് വന്നത്. ഒരുപാട് ജനങ്ങളായിരിക്കും കേട്ടോ. നമ്മളെ സൂചി കുത്തുന്ന സ്ഥലം ഉണ്ടാവൂല എന്ന് പറയൂലേ, അതിനൊരു ഉദാഹരണമാണ് ഈ അമ്പലം. അപ്പോ അത്രയും ജനങ്ങളായിരിക്കും, പ്രത്യേകിച്ച് പൂവടിയുടെ ദിവസം. അപ്പോ ഞങ്ങളിതാ പൂവടിക്ക് പോവുകയാണ്. അപ്പൊ പൂവടീന്റെ വീഡിയോസാണ് ഞാൻ ഇപ്പോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ ഞാനിത് അപ്ലോഡ് ചെയ്യണം എന്നതിന് തീരുമാനമെടുത്ത എന്താന്ന് വെച്ചാല് നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലമാണ് കേട്ടോ ഇത്. എന്നാൽ ഈ അമ്പലത്തിൽ ഈ പൂവടി കാണാത്ത ഒരുപാട് പേരുണ്ടാവും. എക്സാമ്പിൾ, അതിനൊരു ഗുഡ് എക്സാമ്പിൾ ആണ് ഞാൻ. ഞാൻ കല്യാണം കഴിഞ്ഞ വർഷം മുതലാണ് ഈ പൂവടി കാണാൻ തുടങ്ങിയത്. അതിന് മുന്നേ പൂവടി പൂവടി എന്ന് കേൾക്കുക എന്നല്ലാണ്ട് ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെന്തായാലും എന്റെ യൂട്യൂബ് ചാനലിലൂടെയെങ്കിലും ഈ പൂവടി ഒന്ന് കാണട്ടെ കേട്ടോ. അപ്പൊ ഈ പൂവടി എന്റെ യൂട്യൂബ് ചാനലിൽ കണ്ടാല് എന്തായാലും അടുത്ത വർഷവും അവരെങ്ങനെയായാലും പോയി കാണൂലേ, കാരണം അത്രയും നല്ല പൊട്ടാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. സ്കൂളിലും പിന്നെ അതുപോലെ തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ കീഴൂർ ഉത്സവം വരാൻ വേണ്ടി കാത്തിരിക്കൂട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോ ഫ്രണ്ട്സ് എല്ലാരും കൂടി പ്ലാൻ ഇടൂ, നമുക്കൊരു വൈകുന്നേരം പോവാ, കാരണം വൈകുന്നേരം ആണല്ലോ കാണാൻ ഏറ്റവും മനോഹരം. പക്ഷെങ്കിൽ നൈറ്റ് ആക്കാനും പറ്റൂല, കാരണം ഞങ്ങൾ ബസ്സിനല്ലേ പോയിട്ട് വരിക. അപ്പോ വൈകുന്നേരം സെറ്റ് ആക്കിയിട്ട് പോവൂട്ടോ. അപ്പോ ഇവിടെ വന്ന സമയത്ത് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോ ഇത് ആകാശത്തൊട്ടിലും റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും രാത്രി ഈ റൈഡെല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ, ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങളിതാ റൈഡിലൊക്കെ കേറാൻ വേണ്ടി പോവാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.